ഷെയ്ഖ് ജീലാനിയുടെ ആണ്ട് ദിനമാണ് വരുന്നത്. ലോകത്ത് അദ്ദേഹത്തോളം കറാമത്തുകൾ വെളിവാക്കിയ മറ്റൊരു പണ്ഡിതനെ, സൂഫി വര്യനെ അറിയുകയില്ല എന്നാണ് ലോക പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ചില കറാമത്തുകൾ പറയാം. ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം, തള്ളുന്നവർക്ക് തള്ളാം. സംശുദ്ധമായ ജീവിതം നയിക്കുകയും അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് അസാധാരണമായ സംഭവങ്ങൾ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ കറാമത്തുകൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. അമ്പിയാ മുർസലീങ്ങളിൽ നിന്ന് മുഅ്ജിസത്തുകൾ ഉണ്ടാകുന്നത് പോലെ തന്നെ സ്വാലിഹീങ്ങളിൽ നിന്ന് കറാമത്തുകളും വെളിവാകുമെന്നാണ്. ഒരു കറാമത്ത് പറയാം. ഉമർ ബിൻ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പഠിക്കാൻ നല്ല താല്പര്യമുള്ള ഗവേഷണ ത്വരയുള്ള വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം തിരഞ്ഞെടുത്ത വിഷയം വിശ്വാസ ശാസ്ത്രമായിരുന്നു, വഴിതെറ്റാൻ കൂടുതൽ സാധ്യതയുള്ള വിഷയം. ഇത് തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിന്റെ എളാപ്പ അദ്ദേഹത്തെയും കൂട്ടി നേരെ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിന്റെ സദസ്സിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഷെയ്ഖ്, ഇദ്ദേഹം എന്റെ സഹോദരപുത്രനാണ്. ഇദ്ദേഹം എടുത്തിരിക്കുന്ന വിഷയം വിശ്വാസശാസ്ത്രമാണ്, വഴിതെറ്റാൻ ഏറെ സാധ്യതയുള്ള വിഷയം. ഞാൻ ഒരുപാട് വിലക്കിയെങ്കിലും അവൻ സമ്മതിക്കുന്നില്ല. ഷെയ്ഖ് ഒന്ന് ഉപദേശിക്കണം. ജീലാനി തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഉമർ, നീ ഏതൊക്കെ ഗ്രന്ഥങ്ങളാണ് പഠിച്ചത്? പഠിച്ച ഗ്രന്ഥങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു. അന്നേരം മഹാനവറുകൾ തന്റെ തൃക്കരം കൊണ്ട്, കൈകൾ കൊണ്ട് ഉമറിന്റെ നെഞ്ചത്ത് കൂടി ഒന്ന് തടവി. അതുവരെ പഠിച്ചു വെച്ചിരുന്ന മുഴുവൻ ഗ്രന്ഥങ്ങൾ മറന്നു പോവുകയും അദ്ദേഹത്തിന്റെ കൽബിലേക്ക് തസവ്വുഫിയായ ആത്മീയമായ ഇൽമു പ്രവേശിക്കുകയും ചെയ്യുകയും അന്നേരം അദ്ദേഹം മാറുകയും ചെയ്തു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആ സദസ്സ് വിടുമ്പോൾ ബഹുമാനപ്പെട്ടവർ ഉമറിനോട് പറഞ്ഞു, ഉമർ, ഇറാഖിൽ ഏറ്റവും പ്രസിദ്ധിയുള്ള ആളായിട്ട് നീ മാറുമെന്ന് അദ്ദേഹത്തെ ഉപദേശിച്ചു വിട്ടു. നോക്കൂ, ഒരൊറ്റ സ്പർശനം കൊണ്ട് ഒരു മനുഷ്യന്റെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ മാത്രം കഴിവുള്ള ശേഷിയുള്ള വലിയൊരു മഹാനായിരുന്നു ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു.